നമസ്കാരം. അടുത്ത അഞ്ചു വർഷം ആര് രാജ്യം ഭരിക്കും, ആരൊക്കെ ജയിക്കും എന്നറിയാൻ ഇനി ഒരു മാസത്തിലധികം ബാക്കിയുണ്ട്. പക്ഷെ അതിനു മുൻപേ ഗുജറാത്തിലെ സൂറത്തിലെ വിജയിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. മുകേഷ് ദലാൽ എന്ന അറുപത്തിരണ്ടുകാരനായ ബി ജെ പിക്കാരനാണ് അവിടുത്തെ എം പി എന്ന് വ്യക്തമായിരിക്കുന്നു. ആ വിഷയത്തിൽ ഇന്നലെ ഞാനൊരു പ്രതികരണം നടത്തിയിരുന്നു. ആ പ്രതികരണത്തിൽ ഞാൻ ബി ജെ പിയെ പൂർണ്ണമായും കുറ്റപ്പെടുത്തിയിരുന്നു. അങ്ങനെ ഒരു കുറ്റപ്പെടുത്തലിന് കാരണം കോൺഗ്രസ് പോലൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയിലെ സ്ഥാനാർത്ഥി നോമിനേറ്റ് ചെയ്യുന്ന ആളുകൾ അവരെ നിശ്ചയിക്കുന്നതിൽ പോലും എങ്ങനെ പരാജയപ്പെടും? ബോധപൂർവം ഭയപ്പെടുത്തിയോ ഭീഷണിപ്പെടുത്തിയോ പണം കൊടുത്തോ ആവാം അയാളെ പിന്താങ്ങിയവരെ പിന്തിരിപ്പിച്ച്. ഇത് ജനാധിപത്യത്തിന് ഒട്ടും ഉചിതമല്ല എന്ന നിലപാടായിരുന്നു എൻ്റേത്. എന്നാൽ ബി ജെ പിയുടെ കുതന്ത്രം അവിടെ പ്രവർത്തിച്ചെങ്കിലും ഇന്നലെ പറഞ്ഞതുപോലെ ബി ജെ പിയെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനോട് സഹതാപം കാട്ടാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല അവിടെ ഉണ്ടായത് എന്നിപ്പോൾ വ്യക്തമാകുന്നു. ഇതിലെ യഥാർത്ഥ വില്ലൻ ബി ജെ പി അല്ല, കോൺഗ്രസിന്റെ അവിടുത്തെ നോമിനേഷൻ തള്ളപ്പെട്ട സ്ഥാനാർത്ഥിയാണ് എന്ന് വ്യക്തമാകുന്നു. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കുന്നു, അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നു. ബി ജെ പി അതിന്റെ പേരിൽ പരാതി കൊടുക്കുന്നു. ബന്ധുക്കൾ ഞങ്ങളുടെ ഒപ്പല്ല എന്ന് സാക്ഷ്യപത്രം കൊടുത്തതിന്റെ പേരിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിത്വം തള്ളപ്പെടുന്നു. ഇതാണ് സാഹചര്യമെങ്കിൽ തീർച്ചയായും ബി ജെ പി ജനാധിപത്യത്തെ അട്ടിമറിച്ചു എന്ന് പറയണമായിരുന്നു. എന്നാൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയും നോമിനേറ്റ് ചെയ്ത അദ്ദേഹത്തിന്റെ ബന്ധുക്കളും ബി ജെ പിയുമായി ഒത്തുകളിച്ച് കോൺഗ്രസിനെ കുഴിയിൽ ചാടിച്ചതാണ് എന്ന് വ്യക്തമാകുന്നു. അപ്പോൾ പിന്നെ നമുക്കെങ്ങനെ ബി ജെ പി കുറ്റം പറയാൻ കഴിയും? നീലേഷ് കുംഭാനി എന്ന നാൽപ്പത്തിനാലുകാരനായ കോൺഗ്രസ് നേതാവായിരുന്നു അവിടുത്തെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. ഈ നീലേഷ് കുംഭാനി ഒരു പട്ടേൽ സമുദായ അംഗമാണ്. പട്ടേൽ സമുദായ അംഗത്തിന് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മുതൽ സംവരണ പ്രക്ഷോഭം നടത്തുകയും ഇവരൊക്കെ ബി ജെ പിക്ക് എതിരാവുകയും ചെയ്ത സാഹചര്യമുണ്ടായി. അങ്ങനെ പട്ടേൽ നേതാക്കളൊക്കെ കോൺഗ്രസിന് പിന്തുണ കൊടുക്കുന്നു. ആ സമയത്ത് ഒരുപാട് പട്ടേൽ നേതാക്കൾ കോൺഗ്രസിനൊപ്പം ചേർന്നു. അങ്ങനെ കോൺഗ്രസിന്റെ വാർഡ് കൗൺസിലറായ ആളാണ് നീലേഷ് കുംഭാനി. എന്നാൽ പിന്നീട് ആ പ്രശ്നം പരിഹരിക്കപ്പെടുകയും പട്ടേലന്മാർ ബി ജെ പിക്കൊപ്പം പോവുകയും ചെയ്തു. എന്തിനേറെ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്ത പ്രധാന പട്ടേൽ പോലും പിന്നീട് ബി ജെ പിക്കാരനായി മാറി. ഈ പശ്ചാത്തലത്തിൽ വേണം നീലേഷ് കുംഭാനിയുടെ ഈ നോമിനേഷൻ തള്ളിക്കളയിൽ ചർച്ച ചെയ്യാൻ. ആദ്യം നമ്മൾ പരിഗണിക്കേണ്ടത് ആരായിരുന്നു നീലേഷ് കുംഭാനിയെ പിന്തുണച്ചത്, ആരായിരുന്നു ഡമ്മി സ്ഥാനാർത്ഥി എന്നതാണ്. കുംഭാനിയെ പിന്തുണച്ചത് അളിയനും അനന്തരവനും പാർട്ട്ണറുമാണ്. അതായത് റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരനാണ്, അതിൽ പങ്കാളിയായിരിക്കുന്ന ഒരാൾ, അയാളാണ് ഒരു പിന്താങ്ങിയാൾ. രണ്ടാമത്തേത് സ്വന്തം സഹോദരി ഭർത്താവ്, മറ്റൊരാൾ സഹോദരിയുടെ മകൻ. ഈ മൂന്ന് പേരുമാണ് കുംഭാനിയെ പിന്താങ്ങിയതും അവരാണ് ഇത് വ്യാജ സത്യവാങ്മൂലമാണ് എന്ന് നോട്ടറി ചെയ്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് അപേക്ഷ കൊടുത്തതും. ബി ജെ പിക്കാരന്റെ നോട്ടറിയാണ്. ഇവിടെയും തീരുന്നില്ല. അഥവാ ഒരാളുടെ നോമിനേഷൻ തള്ളപ്പെട്ടാൽ പകരം ഒരു സ്ഥാനാർത്ഥി ഡമ്മി സ്ഥാനാർത്ഥിയായി കൊടുക്കാറുണ്ട്. എല്ലാ മണ്ഡലങ്ങളും കൊടുക്കാറുണ്ട്. ഏതെങ്കിലും കാരണത്താൽ നോമിനേഷൻ തള്ളിയാൽ പകരക്കാരനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തണം. അങ്ങനെ പകരക്കാരനായി നിർത്തിയ സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ തള്ളി.
അതിൻ്റെ കാരണം ആ സ്ഥാനാർത്ഥിയെ നിർത്തിയതും കുംഭാനിയായിരുന്നു. അതായത് കുംഭാനി ബി ജെ പിയുമായി ഗൂഢാലോചന നടത്തി ബോധപൂർവം പിൻവലിയുക എന്ന ലക്ഷ്യത്തോടുകൂടി നോമിനേഷൻ കൊടുത്തതാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കളോ ആം ആദ്മി നേതാക്കളോ ഒന്നും നോമിനേഷൻ കൊടുക്കാതെ കുംഭാനി തന്നെ തൻ്റെ ബന്ധുക്കളെ കൊണ്ട് പിന്താങ്ങിച്ചതും ഡമ്മി സ്ഥാനാർത്ഥിയെയും കുംഭാനി തീരുമാനിച്ചതും. ഇതൊരു ഗൂഢാലോചനയാണ്. ഈ ഗൂഢാലോചന രാഷ്ട്രീയ അധാർമികതയാണ്. അതിൽ ബി ജെ പിയെ നമുക്ക് പഴിക്കാം. കാരണം ജനാധിപത്യത്തെ ഒരു പരിധിവരെ അട്ടിമറിക്കുകയാണ്. ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെടാവുന്ന സാഹചര്യമുണ്ടായിട്ടും അതിനെ പരിഹസിച്ചുകൊണ്ട് വിജയിക്കാൻ ഒരു കുറുക്ക് വഴി തേടിയതാണ്. അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. എങ്കിൽ പോലും ഈ ഗൂഢാലോചനയിലെ യഥാർത്ഥ വില്ലൻ കോൺഗ്രസ് ആണ്, കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ്. അവർക്കൊരു സ്ഥാനാർത്ഥിയുടെ മനസ്സ് പോലും അറിയാൻ കഴിയുന്നില്ല. ബി ജെ പിയുമായി ചർച്ച നടത്തി ഡമ്മി സ്ഥാനാർത്ഥി അവരെ നിർത്തി പിൻവലിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തിട്ടും അത് തിരിച്ചറിയാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. ഈ സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ തള്ളപ്പെടുന്നു. തള്ളപ്പെട്ടപ്പോൾ അടുത്ത സാഹചര്യം എന്ന് പറയുന്നത് അപ്പീൽ കൊടുക്കുക എന്നുള്ള. അപ്പീൽ കൊടുത്തിട്ടില്ല, സ്ഥാനാർത്ഥിയും അപ്പീൽ കൊടുത്തിട്ടില്ല, ഡമ്മി സ്ഥാനാർത്ഥിയും അപ്പീൽ കൊടുത്തിട്ടില്ല. അപ്പീൽ കൊടുത്താൽ മാത്രമല്ലേ പരിഗണിക്കൂ, പാർട്ടി കൊടുത്തിട്ട് കാര്യമുണ്ടോ? എന്ന് മാത്രമല്ല, ഈ സ്ഥാനാർത്ഥിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. സ്ഥാനാർത്ഥിയും കുടുംബവും അവിടെയില്ല. അവർ ഗോവയിൽ ടൂറിന് പോയിരിക്കുകയാണ്. കോൺഗ്രസ് പലതവണ ശ്രമിച്ചു. കോൺഗ്രസ് പ്രവർത്തകർ കുംഭാനിയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തി. പക്ഷെ കുംഭാനി എവിടെയെന്ന് ആർക്കും അറിയില്ല. അതായത് ബി ജെ പിയോട് ചേർന്ന് കുംഭാനി ആ തെരഞ്ഞെടുപ്പ് വിജയം അങ്ങ് കൊടുത്തു ബി ജെ പിക്ക്. തോക്കുമെന്നറിയാം കുംഭാനിക്ക്. ഒരു തോക്കുന്ന സ്ഥാനാർത്ഥിയായി നിൽക്കുന്നതിനേക്കാൾ നല്ലത് തോൽവിക്ക് മുമ്പ് ഒരു ഡീൽ ഉറപ്പിക്കുന്നതാണ്. ആ ഡീൽ അനുസരിച്ച് കുംഭാനി ഇനി ബി ജെ പിയിൽ ചേരാം, എന്തെങ്കിലും പദവി കിട്ടാം, ഉയർന്നു വരാം. രാഷ്ട്രീയ ധാർമ്മികത അവിടെ ചർച്ച ചെയ്യേണ്ടത് അത് മാറി നിൽക്കട്ടെ. പക്ഷേ കോൺഗ്രസ്സുകാരാണ് ഇതിലെ പ്രധാന വില്ലാളികൾ. അല്ലാതെ ബി ജെ പി അക്കാര്യത്തിൽ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ബി ജെ പി വളഞ്ഞ വഴിയിലൂടെ വിജയം തട്ടിപ്പറിക്കാൻ ശ്രമിച്ചു എന്നത് സത്യമാണ്. ബി ജെ പിക്ക് അതിൻ്റെ ആവശ്യമില്ല. അഞ്ച് ലക്ഷത്തിലധികം വോട്ടിന് ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി ജയിച്ചതാണ്. അവിടെ ബി ജെ പിക്ക് പുല്ലുപോലെ ജയിക്കാം. പിന്നെ എന്തിനാണ് ഈ വളഞ്ഞ വഴി സ്വീകരിച്ചത് എന്ന ചോദ്യം പ്രസക്തമായി നിൽക്കുന്നു. എന്തായാലും ഇവിടുത്തെ പ്രധാനപ്പെട്ട വില്ലൻ ബി ജെ പി അല്ല, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി തന്നെയാണ്. ഇങ്ങനെയുള്ള കോൺഗ്രസ് പിന്നെ എങ്ങനെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇവരെയൊക്കെ കൂടെ നിർത്തുമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കോൺഗ്രസ് മോദിക്കെതിരെ ഭരണമുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർ ഏറ്റവും കുറഞ്ഞത് അവരുടെ നേതാക്കളുടെ വിശ്വാസ്യതയെങ്കിലും ഉറപ്പാക്കണം. തെരഞ്ഞെടുപ്പിന് മുമ്പേ തോൽവി സമ്മതിച്ച് ബോധപൂർവം അവിടെ ഏകപക്ഷീയമായി വിജയം സമ്മാനിക്കാൻ കഴിയുന്ന നേതാക്കളാണ് സ്ഥാനാർത്ഥികളെങ്കിൽ ഇവർ വിജയിച്ചു കഴിഞ്ഞാൽ ഇവർ കോൺഗ്രസിനെ പിന്തുണയ്ക്കുമെന്ന് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? വാസ്തവത്തിൽ വരാൻ പോകുന്ന ആപത്തിന്റെ ഒരു സൂചന തന്നെയാണ്. കോൺഗ്രസ്സുകാരായി ജയിപ്പിക്കുന്നവരും ഏതു നിമിഷവും ബി ജെ പിക്കാരാകുമെന്ന് സി പി എം പറയുന്നതിന്റെ നല്ല ഉദാഹരണമായി മാറിയിരിക്കുന്നു. ജയത്തിന് മുൻപ് തന്നെ ഒരു കോൺഗ്രസ്സുകാരൻ തന്റെ സീറ്റ് വിട്ടുകൊടുത്ത് ബി ജെ പിയുടെ വിധേയത്വം പ്രഖ്യാപിക്കുന്നു. എങ്ങനെയാണ് ഈ വിശ്വാസ്യതയുമായി കോൺഗ്രസിനെ മോദിക്കെതിരെ മുന്നേറ്റം നടത്താൻ കഴിയുക?